നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന വിപണിയാണ് ഇന്ത്യ. എല്ലാ രൂപത്തിലും വലിപ്പത്തിലുമുള്ള ടൂ വീലർ മോഡലുകളും ഇന്ന് നമ്മുടെ വിപണിയിൽ ലഭ്യമാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് സൂപ്പർ ബൈക്കുകളുടെ വിൽപ്പന വരെ ഇന്ത്യയിൽ കുതിച്ചുയരുകയാണ്. പക്ഷേ സുരക്ഷയുടെ കാര്യത്തിൽ മറ്റേതൊരു വാഹനത്തെക്കാളും അപകടകാരിയാണ് ഇരുചക്ര വാഹനങ്ങൾ. രണ്ട് വീലിൽ മാത്രം ഓടുന്നതിനാൽ യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ച നിരവധി നിയമങ്ങളും നിലവിലുണ്ട്. കേരളത്തിലാണെങ്കിൽ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്ന രണ്ട് യാത്രക്കാരും നിർബന്ധമായും helmet ധരിക്കണമെന്നതാണ് അടിസ്ഥാനപരമായ കാര്യം. എന്നാൽ പലരും ഇക്കാര്യത്തിൽ മടി കാണിക്കാറുണ്ട്. ലഭിക്കുന്ന പിഴയും ചലാനും എല്ലാം പേടിച്ചാണ് മിക്കവരും ഇത് ധരിക്കുന്നത് തന്നെ. നിയമപാലകർക്ക് മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ ഗുണമേന്മ കുറഞ്ഞ ഹെൽമറ്റുകളെ ആശ്രയിക്കുന്നവരും അനേകമാണ്. സംസ്ഥാനത്തുടനീളം വ്യാജ ഹെൽമറ്റുകൾക്കെതിരെ കർശന നടപടിയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാർ. സംസ്ഥാനത്ത് വാഹനാപകടങ്ങളിൽ മരണസംഖ്യ തുടർച്ചയായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു നടപടി. വ്യാജവും നിലവാരമില്ലാത്തതുമായ ഹെൽമറ്റുകളുടെ വിൽപ്പന തടയുക മാത്രമല്ല, ബി I S certificate ഹെൽമറ്റുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നതാണ് ഈ ക്യാമ്പയിന്റെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം ഉത്തർപ്രദേശിൽ നാൽപ്പത്തി ആറായിരത്തിലധികം റോഡ് അപകടങ്ങൾ നടന്നുവെന്നും ഇതിൽ ഇരുപത്തിനാലായിരം പേർക്ക് ജീവൻ നഷ്ടമായി എന്നുമാണ് കണക്കുകൾ. അവരിൽ ഉൾപ്പെട്ട ഇരുചക്ര വാഹന യാത്രക്കാരിൽ വലിയൊരു പങ്കും helmet ഇല്ലാത്തവരോ വ്യാജമോ ഗുണനിലവാരമില്ലാത്തതോ ആയ ഹെൽമറ്റുകൾ ധരിച്ചവരോ ആയിരുന്നു. അപകട സമയത്ത് ഇത്തരം ഹെൽമറ്റുകൾ ഒരു സംരക്ഷണവും നൽകുന്നില്ല, മറിച്ച് മനുഷ്യജീവിതത്തെ കൂടുതൽ അപകടത്തിലാക്കുന്നു എന്നതും ഇതിൽ നിന്നും വ്യക്തമാണ്. ഇത്തരം വ്യാജ ഹെൽമറ്റുകൾ വിൽക്കുന്നവർക്കെതിരെ യു പി ഗതാഗത വകുപ്പ് ഇപ്പോൾ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. വ്യാജ ഹെൽമറ്റുകൾ വിൽക്കുകയോ ധരിക്കുകയോ ചെയ്യുന്നത് കണ്ടെത്തിയാൽ അവർക്കെതിരെ എഫ് I R register ചെയ്യുകയും നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യും. സർക്കാർ ഈ വിഷയം ഗൗരവമായി എടുക്കുകയും റോഡ് സുരക്ഷയ്ക്ക് മുൻഗണന നൽകുകയും ചെയ്യുന്നുണ്ട്. സർക്കാരിന്റെ ഈ നീക്കത്തെ ഇരുചക്ര വാഹന helmet മാനുഫാക്ചേഴ്സ് അസോസിയേഷനും അഭിനന്ദിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും ഗതാഗത കമ്മീഷൻ ബി എൻ സിംഗിനെയും പ്രശംസിച്ചുകൊണ്ട് സ്റ്റീൽ ബേർഡ് ഹെൽമെറ്റിന്റെ പ്രസിഡന്റും മാനേജിംഗ് ഡയറക്ടറുമായ രാജീവ് കപൂർ വ്യാജ ഹെൽമെറ്റുകൾ നിശബ്ദ കൊലയാളികളാണ് എന്നാണ് പറഞ്ഞത്. യു പി സർക്കാരിന്റെ ഈ ധീരമായ നടപടി മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒരു മാതൃകയാകുമെന്നും സംഘടന പറയുന്നുണ്ട്. ഇത് ഉത്തർപ്രദേശിന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് മുഴുവൻ രാജ്യത്തിന്റെയും പ്രശ്നമാണെന്നും ഇരുചക്ര വാഹന helmet മാനുഫാക്ചേഴ്സ് അസോസിയേഷനും പറയുന്നുണ്ട്. മറ്റു സംസ്ഥാനങ്ങളും സമാനമായ കർശനത കാണിക്കണമെന്നും ബി I S certified ഹെൽമറ്റുകൾ മാത്രം വിപണിയിൽ വിൽക്കുന്ന തരത്തിൽ ഒരു ഏകോപിത ദേശീയ നയം രൂപീകരിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ക്യാമ്പയിന് കീഴിൽ കർശനത പാലിക്കുക മാത്രമല്ല, B I S certified helmet എങ്ങനെ ജീവൻ രക്ഷിക്കുമെന്ന് ആളുകളെ ബോധവാന്മാരാക്കുകയും ചെയ്യും. വ്യാജ ഹെൽമറ്റുകൾ പലപ്പോഴും വില കുറഞ്ഞതാണ്, പക്ഷേ അവ മാരകമായേക്കാം. ഒരു യഥാർത്ഥ ഹെൽമറ്റിന് മാത്രമേ തലയെ സംരക്ഷിക്കാൻ കഴിയൂ എന്നും ഇരുചക്ര വാഹന helmet മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കുന്നുണ്ട്.